Hi hello welcome back. ഇന്ന് ഡിസംബർ ഇരുപത്തഞ്ചാം തീയതിയാണ്. ഇപ്പോൾ സമയം രാത്രി പത്ത് ഇരുപതാണ്. അപ്പം ഞാൻ ഈ സമയത്തൊരു വീഡിയോ എടുക്കുന്നത് എന്താണെന്നല്ലേ, നാളെ ഇരുപത്തിയാറാം തീയതി ജോമോൻ്റെ, അതായത് എൻ്റെ ഹസ്ബൻഡിൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പം ഞാൻ രാത്രി എനിക്കും ജോമോനും മാത്രമായിട്ട് ഒരു സർപ്രൈസ്, എന്താ പറയുക, ജോമോനൊരു സർപ്രൈസ്, അത് ഞാനും ജോമോനും മാത്രമായിട്ട് ഒരു കുഞ്ഞു കേക്ക് കട്ടിങ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. നാളെ പിള്ളേരും എല്ലാവരുമായിട്ട്, എല്ലാവരും ഒന്നുമില്ല, നമ്മുടെ വീട്ടിലെ ആൾക്കാരും മമ്മിയും പിള്ളേരൊക്കെ ആയിട്ട് കേക്ക് കട്ട് ചെയ്യും. പക്ഷെ അതല്ലാതെ ഞാനും ജോമോനും മാത്രമായിട്ടുള്ളൊരു കേക്ക് കട്ടിങ് എനിക്ക് ഭയങ്കര ആഗ്രഹമുള്ള സംഭവമാണ്. എനിക്കിങ്ങനെ സർപ്രൈസ് കൊടുക്കാനൊക്കെ ഇഷ്ടമാണ്, കിട്ടുന്നത് ഇഷ്ടമാണ്. പക്ഷെ ജോമോൻ അതിലൊന്നും അത്ര ക്രേസുള്ള ആളല്ല. അപ്പം ഇന്നിപ്പോൾ ഞാൻ പിള്ളേരോടുള്ള ബഹളമൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ പത്ത് മണിക്ക് ഇന്ന് എന്താ പറയുക, നമ്മുടെ ഫുഡിൻ്റെ പാത്രങ്ങൾ കുറച്ച് കഴുകാനും അതൊക്കെ എടുത്തു വെക്കാനും കുറേ പണികളുണ്ടായിരുന്നു. അപ്പം ഞാൻ വാഷിംഗ് മെഷീനിൽ നിന്നിട്ട് തുണികൾ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പത്ത് മണിക്ക് ഞാൻ ജോമോൻ്റെ അടുത്ത് പറഞ്ഞ് അത് ഇട്ടിട്ട് വരാം, അത് ഇടണം, എനിക്കൊന്ന് കുളിക്കണം, പത്തര ആകുമ്പോഴേക്ക് ഞാൻ താഴത്തേക്ക് വരാമെന്ന് പറഞ്ഞിട്ട് വന്നതാണ്. ഇപ്പോൾ സമയം പത്ത് ഇരുപതായി. ഞാനൊരു നാലഞ്ച് ബലൂൺ അവിടെ വീർപ്പിച്ചിട്ടിട്ടുണ്ട്. അതിന് രണ്ടെണ്ണം ഇപ്പോൾ പൊട്ടി, തുണികളിട്ടു. ഒരു പത്ത് നാൽപ്പതാകുമ്പോഴേക്ക് ഇറങ്ങണം, താഴത്തേക്ക് ഇറങ്ങി ചെല്ലണം. അപ്പം കേക്ക് ഞാൻ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ വീഡിയോ നമുക്കൊന്ന് കണ്ടുനോക്കാം. കേക്ക് വാങ്ങാൻ പോയ വീഡിയോ. ഇന്നത്തെ ഇപ്പോൾ ക്രിസ്മസ് ഡിസംബർ ഇരുപത്തഞ്ചാം തീയതി, നാളെ ഡിസംബർ ഇരുപത്തിയാറ് ജോമോൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പം ഞാനൊരു സർപ്രൈസ്, ഒരു ബർത്ത്ഡേക്ക് ഒരു സർപ്രൈസ് കൊടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ബർത്ത്ഡേ കേക്ക് ഓൾറെഡി ഞാൻ ഇന്നലെ മാളയ്ക്ക് പോയപ്പോൾ ഓർഡർ ചെയ്തു. അപ്പോൾ ഞാൻ സർപ്രൈസിന് വേണ്ടി ഒരു കുഞ്ഞ് ഡ്രീം കേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് മേടിക്കാൻ പോവാം. അത് പോയി മേടിച്ച് കൊണ്ടുവന്ന് ആദ്യം ഇവർ കാണാതെ ഫ്രിഡ്ജിലാക്കി ഞാൻ രാത്രി വരെ അത് സൂക്ഷിച്ച് വെക്കണം. ഇനി അത് പ്ലാനൊക്കെ പൊളിയോ, ഇനി സർപ്രൈസ് കൊടുക്കാൻ പറ്റുമോ ഒന്നും അറിയില്ല. കാരണം ഞാനും ജോമോനും മാത്രമേ ഉള്ളൂ, മൂന്ന് പിള്ളേരുണ്ട്. ഞാനൊന്നും സെറ്റ് ചെയ്തിട്ടില്ല. അപ്പം എന്താവും അറിയില്ല, എന്തായാലും നമുക്ക് നോക്കാം. ഇത് മാളയിൽ തന്നെയുള്ള ആപ്പിൾ കേക്ക്സ് ആൻഡ് കഫേ ആണ്. ഇവിടെയാണ് ഞാൻ ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നത് ഡ്രീം കേക്കും ബർത്ത്ഡേയുടെ കേക്കും. അപ്പോൾ ഞാനിപ്പോൾ ഡ്രീം കേക്ക് വാങ്ങാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഞാൻ പോരുന്ന നേരത്തെ എല്ലാവരും നല്ല ഉറക്കമായിരുന്നു. ഞാനൊരു ഇരുപത് മിനിറ്റ് കൊണ്ട് ഞാൻ തിരിച്ച് ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് കൊണ്ട് ഞാൻ തിരിച്ചെത്തുകയും ചെയ്തു. അപ്പോൾ അത് കേക്കിനെ ഞാൻ അവർ കാണാതെ സേഫായിട്ട് ഫ്രിഡ്ജിൽ എത്തിച്ചിട്ടുണ്ട്. ഞാൻ രാത്രിയിലത്തെ പരിപാടികൾ നടന്നാൽ മതി, അത് നടക്കുമെന്നുള്ളതാണ് സംശയം. ഞാൻ പോയപ്പോൾ എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ഇപ്പോഴും. ഞാൻ കേക്കിനെ സേഫായിട്ട് ഫ്രിഡ്ജിൽ എത്തിച്ചിട്ടുണ്ട്. പിന്നെ എന്താ ചെയ്യേണ്ടതെന്നൊക്കെയുള്ളൊരു ഐഡിയ എൻ്റെ മനസ്സിലുണ്ട്. ഒരു രണ്ട് മൂന്ന് ആഴ്ചയിലും മേലെ എനിക്കിത് തോന്നി തുടങ്ങിയിട്ട്. അപ്പോൾ ഇങ്ങനൊരു ഹാമ്പറിൻ്റെ ബോക്സ് എൻ്റെ കയ്യിലുണ്ട്. ഇത് ഞാൻ കഴിഞ്ഞ തവണത്തെ ജോമോൻ്റെ ബർത്ത്ഡേക്ക് ഓർഡർ ചെയ്ത് വരുത്തിയതാണ്. അപ്പോൾ അതിൽ ഗിഫ്റ്റൊക്കെ വെച്ചിട്ട് അപ്പോൾ ഹാമ്പർ എൻ്റെ അടുത്തുണ്ട്. പിന്നെ കണ്ടോ, ഇതിലേക്ക് ഒരു ഷർട്ട്, ഒരു ഷർട്ടല്ല ആക്ച്വലി ഞാൻ രണ്ട് ഷർട്ട് വാങ്ങിയിരുന്നു. അപ്പോൾ ഞാൻ ഈ ബ്ലൂവും ഗ്രീനും ഡാർക്ക് ഗ്രീനും അങ്ങനത്തെ കളറൊക്കെയാണ് ജോമോന് ഇഷ്ടം. അപ്പോൾ ഞാൻ ആ ഡാർക്ക് ഗ്രീനൊക്കെയാണ് വാങ്ങിയതെന്ന് പറഞ്ഞ് ഞാൻ ഫോട്ടോ അയച്ചിരുന്നു. ഞാൻ വീട്ടിൽ പോയ സമയത്ത് വാങ്ങിച്ചതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ജോമോൻ ഷർട്ട് വാങ്ങണം എന്ന് പറഞ്ഞ് നിന്നിരുന്നു. അപ്പോൾ സെയിം കളറിന് എടുത്താൽ അത് പിന്നെ വേസ്റ്റായി പോവില്ലേ, അല്ലെങ്കിൽ കുറേ നാളത്തേക്ക് അത് ഉപയോഗിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഫോട്ടോ അയച്ചിരുന്നു. അപ്പോൾ ക്രിസ്മസിന് പോകുമ്പോൾ ആ ഷർട്ട് ഇട്ടിട്ട് പോയി, കുർബാനയ്ക്ക് പോകുമ്പോൾ. അപ്പോൾ നമുക്ക് തൽക്കാലം ഹാമ്പറിൽ ഒന്ന് വെച്ച് സെറ്റ് ചെയ്യാം.
ഞാനെല്ലാം വെച്ച് കഴിഞ്ഞിട്ട് ഹാമ്പർ കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഈ കുറേ നാളായി ആഗ്രഹിക്കണു ഇങ്ങനെ വേണമെന്ന്. അപ്പോൾ കല്യാണം കഴിഞ്ഞപ്പോൾ ജോമോൻ ഗൾഫിലായിരുന്ന കാരണം കൊണ്ട് ഒരൊറ്റ ബർത്ത്ഡേക്ക് ജോമോൻ നാട്ടിലുണ്ടായിട്ടുള്ളൂ. ആ സമയത്ത് ഈ പറഞ്ഞ പോലെ ഇങ്ങനെയൊന്നും ചെയ്യാൻ പറ്റിയില്ല. ഗിഫ്റ്റൊക്കെ വാങ്ങിച്ചിരുന്നു, കേക്കൊക്കെ വാങ്ങിച്ചിരുന്നു. ഈ ഹാമ്പറിൽ കണ്ടോ, ഇവിടെ മൂന്ന് റോസ് ഫ്ലവേഴ്സ് ഉണ്ട്. അന്ന് അഞ്ച് റോസ് ഫ്ലവർ ഉണ്ടായിരുന്നു, രണ്ട് റെഡും മൂന്ന് വൈറ്റും. അപ്പം ഞങ്ങൾ രൂപക്കൂട് എൻ്റെ അവിടെ ഞാൻ രണ്ട് റെഡ് റെഡ് ഫ്ലവർ കൊണ്ട് വെച്ചിരുന്നു. അത് പിള്ളേർ നശിപ്പിച്ചു. ഞാൻ ആ ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ രണ്ട് ഉണ്ടമിഠായി വാങ്ങിച്ചിരുന്നു, വീട്ടിൽ നിന്ന് വരുമ്പോഴേ വാങ്ങിച്ചിരുന്നു. അപ്പോൾ അത് ചുമ്മാ വെച്ചു. പിന്നെ ഒരു നാല് കിറ്റ്കാറ്റ്. ഇത് അന്നും നാല് കിറ്റ്കാറ്റ് തന്നെയായിരുന്നു ഉണ്ടായിരുന്നത് അതിൽ. പക്ഷേങ്കിൽ അത് വലിയ കിറ്റ്കാറ്റായിരുന്നു തോന്നുന്നു, ഞാൻ വാങ്ങിയത് ചെറിയ കിറ്റ്കാറ്റാണ്. ആ അതൊരു വിധത്തിൽ അതിൽ വെച്ചിട്ടുണ്ട്. കാരണം അന്ന് സൈസ് ഞാൻ വീട്ടിലായിരുന്നപ്പോൾ സൈസൊന്നും കയ്യിലുണ്ടായിരുന്നില്ല. പിന്നെ ഞാനൊരു ഗിഫ്റ്റ് വാങ്ങിച്ചത്, ഞാൻ പറഞ്ഞു എനിക്കിങ്ങനെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ ഞാനൊരു ഗിഫ്റ്റ് മേടിച്ചത് ഞാൻ കാണിച്ചു തരാം. ഇതാ ഇങ്ങനൊരു സംഭവം. ഇതൊരു fridge magnet. ഇത് ഞാൻ എഫ് ബിയിലെ ക്യു ബി ജി എന്ന് പറഞ്ഞ ഗ്രൂപ്പിൽ നിന്ന് പരിചയപ്പെട്ട Sumi Faisal ഇൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയതാണ്. ഞാൻ സ്പീഡിൽ പറഞ്ഞു പോകണമെന്ന് വിചാരിക്കേണ്ട, സമയം പത്തിരുപത്തഞ്ചായി. അപ്പോൾ ഇതിൽ ജോമോൻ്റെ ചെറുപ്പത്തിൽ രണ്ട് ഫോട്ടോസ് ഉണ്ട്, അതുപോലെ ഞങ്ങളുടെ ഇപ്പോഴത്തെ ഫോട്ടോസ് ഉണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഡിസംബറിലെ കലണ്ടർ ഉണ്ട്, ഒരു ചെറിയ വിഷ്, ഒരു കേക്കിൻ്റെ മോഡൽ, ഇത്തരം സാധനങ്ങളുണ്ട്. അപ്പം എനിക്കിതൊരു വെറൈറ്റി ആയിട്ട് തോന്നി. അപ്പം നമ്മൾ ഫ്രിഡ്ജിൻ്റെ അവിടെ കൊണ്ട് വെച്ചില്ലെങ്കിലും നമ്മുടെ അലമാരി വയ്ക്കാമല്ലോ, അലമാരി മെറ്റലാണല്ലോ, ഗോദ്രേജിൻ്റെ അലമാരിയാണ്. അപ്പോൾ ഇതാണൊരു കുഞ്ഞു ഗിഫ്റ്റ്. അപ്പം ഞാനിങ്ങനെ ഒരു സർപ്രൈസായിട്ട് ഞങ്ങൾ മാത്രം എന്ന് വിചാരിച്ച് ചെയ്യാനുള്ള കാരണം, അത് കഴിഞ്ഞ് ജോമോൻ നാട്ടിൽ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ ഒരു വർഷം ഉണ്ടായിട്ടുള്ളൂ. പിന്നെ ഗൾഫിലായിരുന്നു ബർത്ത്ഡേക്കൊക്കെ. പിന്നെ എൻ്റെ ഡെലിവറി കഴിഞ്ഞ സമയത്ത് നാട്ടിലുണ്ടായിരുന്നു. ആ സമയത്ത് നാട്ടിലുണ്ടായിരുന്നപ്പോൾ എന്താ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഡെലിവറി കഴിഞ്ഞ് വന്ന ആകെ തിക്ക് തിരക്ക് ബഹളം. നമ്മൾ കേക്ക് വാങ്ങിച്ച് നോർമലി മുറിച്ചപ്പോഴേക്കും ആറുമാസം കഴിഞ്ഞിട്ടായിരുന്നു മാമോദീസ കുട്ടികളുടെ, കുട്ടികൾ ജനിച്ചിട്ട്. അത് കഴിഞ്ഞ് ആ ഡിസംബർ ആകുമ്പോഴേക്കും വീണ്ടും പ്രഗ്നൻ്റ് ആയി. പ്രഗ്നൻ്റ് ആയപ്പോൾ പിന്നെ നമുക്കങ്ങനെ ആ ഒരു സൺഡേ ആയിരുന്നു ബർത്ത്ഡേ. ഞാൻ പള്ളിയിൽ നിന്ന് നേരെ വന്ന് കുർബാന കഴിഞ്ഞ് വന്ന് നേരെ വൊമിറ്റ് ചെയ്യാനാണ് പോയത് ബാക്കിലേക്ക്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ആ ഒരു മൂഡൊന്നുമല്ലല്ലോ. അപ്പോൾ നമ്മൾ കേക്ക് കട്ട് ചെയ്തു. അടുത്ത വർഷം എന്ന് പറയുമ്പോൾ മൂന്നാമത്തെ ആൾ, രണ്ടാമത്തെ ഡെലിവറി കഴിഞ്ഞു, മൂന്നാമത്തെ ആൾ ഉണ്ട് കയ്യിൽ. അപ്പോഴും അത് കുഞ്ഞാണ്. അപ്പോഴും നമ്മൾ നോർമലി ഒരു കേക്ക് വാങ്ങിച്ച് കട്ട് ചെയ്തു. പക്ഷെ കഴിഞ്ഞ വർഷം ഞാൻ ഇതുപോലെ ഈ ഒരു ഹാമ്പർ വാങ്ങി, എന്താ പറയുക, കുറച്ച് Candles, ഒരു ഒരു കാൻഡിൽ വാങ്ങി, ഒരു നല്ല അടിപൊളി ഒരു കുക്കി വാങ്ങി, നല്ല അടിപൊളി ഒരു റിച്ച് പ്ലം കേക്ക് വാങ്ങി ഒക്കെ സെറ്റ് ചെയ്തപ്പോൾ ഉച്ചതിരിഞ്ഞ് കേക്ക് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ജോമോൻ രാവിലെ പള്ളിയിൽ പോയി വന്നിട്ട് ജോലിക്ക് പോയി. എന്നിട്ട് വന്നിട്ട് പറയുകയാണ് എമർജൻസി ആയിട്ട് വീണ്ടും വർക്കിന് പോകണം, ഇലക്ട്രീഷ്യനാണ്. അത് കഴിഞ്ഞ് ഇന്ന് ഡ്രസ്സ് മാറ്റിച്ച്, അന്ന് ഞാനൊരു ഷർട്ട് ഓൾറെഡി ഷർട്ട് ജോമോൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഇടിപ്പിച്ച് ഞാനിതിലൊരു ഷർട്ടും അങ്ങനെയൊക്കെ ആയിട്ട് ഞാൻ ഇങ്ങനെ ഒരു ഹാമ്പർ സെറ്റ് ചെയ്തു. ഇതൊക്കെ സെറ്റ് ചെയ്ത് എന്നോട് പറഞ്ഞിട്ട് പിടിച്ച് വർക്കിന് പോകണമെന്ന് പറയണു. എന്നിട്ട് ഞാൻ പിടിച്ച് വിളിച്ച് കൊണ്ട് നിർത്തി കേക്ക് കട്ട് ചെയ്ത് ഓടി ചെന്ന് പിന്നാലെ ചെന്ന് ഗിഫ്റ്റ് കൊടുത്ത് അങ്ങനെ ഒരു തിക്കും തിരക്ക് ബഹളമായി. അപ്പോൾ എനിക്കുണ്ടായിരുന്നു ഈ ബർത്ത്ഡേ ഒന്ന് സമാധാനമായിട്ട് സെലിബ്രേറ്റ് ചെയ്യണമെന്ന്. ഇനി ഇന്ന് ഉച്ചതിരിഞ്ഞിട്ട് മീൻസ് നാളെ ഉച്ചതിരിഞ്ഞിട്ട് ഞാൻ എന്തുണ്ടാവുമെന്നൊന്നും നമുക്കറിയില്ലല്ലോ. അപ്പം അതുകൊണ്ട് ഞാൻ ഇന്ന് രാത്രി ഞങ്ങൾ മാത്രമായിട്ട് ഇതുപോലൊരു സെലിബ്രേഷൻ ചെറിയൊരു കേക്ക് കട്ടിങ്. അത് കഴിഞ്ഞാൽ നാളെ നമ്മൾ പിള്ളേരൊക്കെ വെച്ച് കേക്ക് കട്ട് ചെയ്യും. അങ്ങനെയാണ് ഞാൻ വിചാരിച്ചേക്കണത്. അത് അതിനുള്ള റീസൺ ഇതാണ്. കഴിഞ്ഞ തവണ ഞാൻ അത്ര ആഗ്രഹിച്ചിട്ട് എനിക്കത് ചെയ്യാൻ പറ്റിയില്ല. ഞാൻ നോൺ സ്റ്റോപ്പായി പോകണ്ടെന്ന് എനിക്കറിയാം. പത്തരയായി. എന്തൊക്കെ ചെയ്യേണ്ടതെന്ന് എൻ്റെ മനസ്സിലുണ്ടെങ്കിലും നമ്മളത് ചെയ്യാൻ നമുക്ക് ടൈം വേണമല്ലോ. എന്തായാലും വിചാരിച്ച പോലെയൊക്കെ നടക്കുമെന്നറിയില്ല. നടന്നില്ലെങ്കിലും ഞാൻ ഈ ഗിഫ്റ്റ് കൊടുക്കും, കേക്കും കട്ടായി. ഇതാണ് കേട്ടോ ഹാമ്പർ. ഷർട്ട് വെച്ചു, ഈ റോസ് ഫ്ലവറിൻ്റെ ഇവിടെ ഈ മിഠായി വെച്ചു, കിറ്റ്കാറ്റിനെ ചെരിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ തെന്നിപ്പോയി തുടങ്ങി. പിന്നെ ഇവിടെ അന്ന് വാലറ്റായിരുന്നു, ഇപ്പോൾ ഈ ഫ്രെയിം അങ്ങനെ വെച്ചു. അപ്പോൾ ഞാൻ ഫിലിം വാങ്ങാൻ മറന്നുപോയി. ഇതൊന്ന് ഫിലിം വെച്ച് കവർ ചെയ്തിട്ട് ഇതതിൻ്റെ മുകളിൽ ഒട്ടിക്കണമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഇതൊന്ന് ഈ ഹാമ്പറിൻ്റെ ഒപ്പം കിട്ടിയത്. അപ്പോൾ ഫിലിം വാങ്ങാൻ മറന്നുപോയി. വീട്ടിലുണ്ടായിരുന്നു, അത് ഞാൻ പോരുന്ന സമയത്ത് കാണാതെയായി, കാണുന്നില്ലായിരുന്നു തപ്പിപ്പോൾ. ഇന്ന് ഞാൻ പോയപ്പോൾ ഇത് ഫിലിം വാങ്ങാൻ മറന്നുപോവുകയും ചെയ്തു. സാറില്ല, നമുക്ക് അങ്ങനെ തന്നെ കൊടുക്കാം. ഇനിയിപ്പം ഞാൻ എടുത്തിട്ട് ട്രാൻസ്പെറൻറ്റ് ഷീറ്റ് വെച്ച് ഒട്ടിക്കാന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ഇനി ഇതിന് ടൈമൊന്നുമില്ല. ഇത് ഞാൻ വീഡിയോ എടുക്കണതിൻ്റെ ഇടയിൽ ആനിമോളും ജോക്കുട്ടനും വന്ന് അമ്മ അമ്മയെന്ന് വിളിക്കുന്നുണ്ട്. ഞാൻ കുളിച്ചിട്ടില്ല, അതേ വിളി കേൾക്കുന്നില്ലേ. ഇനി കുറച്ച് Candles ഉണ്ട്, നമുക്ക് നോക്കാം എന്താവുമെന്ന്. പിള്ളേർ ഉറങ്ങുകയാണെങ്കിൽ എനിക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോഴേക്കും എന്താ രണ്ടെണ്ണം എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഹാമ്പറും പുറത്തു കൊണ്ട് വെച്ചു. ഞാൻ പുറത്താണ് സെറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഹാമ്പർ പുറത്തു കൊണ്ട് വെച്ചു, അതുപോലെ കാൻഡിൽസും പുറത്ത് വെച്ചു. കാൻഡിലൊക്കെ നമ്മൾ ഈ ഫിലിം വെച്ചിട്ട് റാപ്പ് ചെയ്തിട്ടുണ്ട്. അത് ഓപ്പൺ ചെയ്യണം. നാല് മൂന്ന് കാൻഡിലുണ്ട്, പിന്നെ ഒരു പഴയ കാൻഡിലും ഉണ്ട്. അപ്പം അത് വെക്കാനാണ്. അപ്പം അത് ഞാൻ പുറത്തു കൊണ്ട് വെച്ചിരിക്കുക. പിള്ളേരവിടെ കളിക്കുന്നുണ്ട്. ഞാനപ്പോൾ ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങി. ബലൂണൊക്കെ അതേ പറന്ന് പറന്ന് പോയിട്ടുണ്ട് ഇവിടെ കൊണ്ടുവച്ചത്. അപ്പോൾ ഇങ്ങനെ ഒരു ചെറിയ ബ്ലാങ്കറ്റ് ഉണ്ട്, അത് ഞാനിവിടെ വിരിച്ചു. അപ്പോൾ ക്യൂ ബി ജി എന്ന് തന്നെ പരിചയപ്പെട്ട മെൽനയുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച കാൻഡിൽസാണിത്. ഇതുമ്മ കണ്ടോ, അങ്ങനെ ഹാപ്പി ബർത്ത്ഡേ എന്നൊക്കെ പ്രിൻറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുന്നുണ്ടോ? ഇത് അതിനെ അകത്ത് വെച്ചെടുക്കാൻ പറ്റില്ല, അവന്മാർ തട്ടിപ്പൊട്ടിക്കും. ഇതൊക്കെ ജാർ കാൻഡിലാണ്. ഇത് പഴയ കാൻഡിലാണ്, കഴിഞ്ഞ വർഷത്തെ ബർത്ത്ഡേക്ക് വാങ്ങിച്ചതാണ്. അപ്പോൾ ഇത് പിന്നെ ഞാൻ ഉദ്ദേശിക്കുന്നത് ഗിഫ്റ്റ് ഹാമ്പർ വയ്ക്കുക, നമ്മുടെ കേക്ക് വയ്ക്കുക, ജോമോനെ വിളിച്ചുകൊണ്ടുവന്ന് ഇവിടെ ഇരിക്കുക, കേക്ക് കട്ട് ചെയ്യുക. അപ്പോൾ ഇത് ഡെക്കറേറ്റ് ചെയ്യാനാണ് കുറച്ച് ബലൂണൊക്കെ വെച്ച ഒരു ബാക്കിൽ ഒരു ബാക്ക് ഡ്രോപ്പൊക്കെ വെക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അതൊന്നും നടക്കുമെന്ന് അറിയില്ല. കുറച്ച് ഫോട്ടോ ഒക്കെ പ്രിൻ്റ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ. അതൊന്നും ഇനി നടക്കുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇത്രയായിട്ടുണ്ട്. എന്തായാലും ഒന്നും നടന്നില്ലെങ്കിലും ഗിഫ്റ്റ് കൊടുക്കുകയും കേക്ക് കട്ട് ചെയ്യുകയും ചെയ്യാം, ബാക്കിയൊന്നും നടന്നില്ലെങ്കിലും. ഗിഫ്റ്റ് ഹാമ്പർ ഞാൻ ഇവിടെ കൊണ്ട് വെച്ചേക്കാണ്. ഡ്രസ്സിൻ്റെ അടിയിലൊരു കസേരയിലാണ്. അത് അവിടേക്ക് ആ സമയം എടുത്ത് വെക്കാം. ഞാനിവിടെ ഓരോന്ന് ചെയ്യണതിൻ്റെ ഇടയിൽ ഇടയ്ക്കിടയ്ക്ക് അകത്ത് പോയി നോക്കും ഇവരെന്താ കാണിക്കണേന്ന്. കാരണം ജോക്കുട്ടനും അനുമോളും അകത്തുണ്ട്. ഇവരൊന്നുകിൽ സാധനങ്ങൾ വലിച്ചു വാരിയിടും, അല്ലെങ്കിൽ അടി കൂടും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് പോയി നോക്കും. അപ്പം ഞാൻ ബാക്ക് ഡ്രോപ്പും സെറ്റ് ചെയ്തു. അപ്പോൾ ബാക്ക് ഡ്രോപ്പ് എന്ന് വെച്ചാൽ പിള്ളേരുടെ ബർത്ത്ഡേ ഡെക്കറേഷന് വാങ്ങിച്ച മറ്റൊരു നെറ്റ് ഉണ്ട്. പിന്നെ അതിൻ്റെ അടിയിൽ വൈറ്റ് കളർ തുണി ഇടാനൊന്നും പറ്റിയില്ല. പിന്നെ ഹാപ്പി ബർത്ത്ഡേൻ്റെ ബാനർ ഇടാമെന്നാണ് വിചാരിച്ചത്. പിന്നെ അതും കെട്ടി ഇതാക്കി വരുമ്പോൾ സമയം പോകും. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ആ ബാനർ വന്ന കവറിൻ്റെ ഉള്ളിലുണ്ടായിരുന്നതാണ് ഈ ഹാപ്പി ബർത്ത്ഡേ എന്ന് എഴുതിയ ആ ഒരു ചട്ട. അപ്പോൾ അത് വെച്ചു, ബാക്കി ഫോട്ടോസ് വെച്ചു. രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫോട്ടോസ് പിൻ ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ സേഫ്റ്റി പിന്നില്ല. പിന്നെ ഞാൻ ഈ നെറ്റ് ബാക്കിൽ വെച്ചേക്കണ നെറ്റ് എടുത്തപ്പോൾ അതിൽ അന്നത്തെ ആ ബലൂണിൻ്റെ ആർച്ച് ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി വന്ന ബലൂൺ ഗ്ലൂ എന്ന് പറഞ്ഞിട്ടൊരു സാധനം കണ്ടായിരുന്നു. തൽക്കാലം അത് വെച്ച് ഫോട്ടോ ഒട്ടിച്ചു. എന്നിട്ട് തന്നെ ഞാൻ മുൻപ് താഴെ ജോമോനെ വിളിക്കാൻ പോണതിന് മുന്നേ വന്ന് നോക്കിയപ്പോൾ ഫോട്ടോസൊക്കെ ഒരു തവണ വീണ് കിടക്കായിരുന്നു. ജോക്കുട്ടനും അനുമോളും ഉറങ്ങി. താഴെ പോയി നോക്കിയപ്പോൾ ആദ്യക്കുട്ടനും ജോമോനും ഉറങ്ങാണ്. ഇനി അവരെ വിളിച്ചുകൊണ്ട് വരണം.
നമ്മുടെ സംഭവം സെറ്റാണ്. കേക്ക് കൊണ്ടുവച്ചു, ഗിഫ്റ്റ് ഹാമ്പർ വെച്ചു, Candles വെച്ചു, ബാക്ക് ഡ്രോപ്പ് വീണ് കിടക്കുന്നുണ്ടായി, അത് ശരിയാക്കി. അപ്പോൾ സംഭവം സെറ്റാണ്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഈ സംഭവം വെച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ ക്യാമറ ഇത്തിരി അകത്തെയാണ് വെച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ തലയൊക്കെ കണ്ടില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട്, അത് ഫുള്ള് ഫ്രെയിമിൽ കിട്ടിയില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട്. അത് കഴിഞ്ഞ് ഇതൊക്കെ സെറ്റാക്കി വെച്ച് ഞാൻ ആ ബലൂണൊക്കെ പറക്കിക്കൊണ്ടുവന്ന് ഇവിടെ വെക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഇവർ വന്നിട്ട് ആദ്യക്കുട്ടൻ കൊണ്ട് കിടത്തിയപ്പോൾ എഴുന്നേറ്റ്. അപ്പോൾ ജോമ വീണ്ടും തട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഗ്യാപ്പിൽ ഞാൻ നൈസായിട്ട് ജോമ ശ്രദ്ധിക്കാത്ത നേരത്ത് പുറത്ത് കിടന്ന് ഇതൊക്കെ വെച്ചു. അങ്ങനെ കുറേ നേരം പിന്നെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു കേട്ടോ. കാരണം ആദ്യക്കുട്ടനൊന്ന് ഉറങ്ങാനായിട്ട് ഒരു പന്ത്രണ്ടരയ്ക്ക് ആവാറായിട്ടായിരിക്കും ഞങ്ങൾ ഇത് കട്ട് ചെയ്തിട്ടുണ്ടാവുക. അങ്ങനെ ആദ്യക്കുട്ടൻ ഉറങ്ങി. ഞാൻ ജോമോനെ പിടിച്ച് വലിച്ച് വന്നിരിക്കുകയാണ്. ഞങ്ങളുടെ ബലൂണൊക്കെ എങ്ങോട്ടേക്കോ പറന്നുപോയി. അങ്ങനെ ഞങ്ങൾ അവിടെ ഇരുന്ന് കേക്ക് കട്ട് ചെയ്യാണ്. ഇതാ ജോമോനത് തുറന്നു. ഞാൻ പറഞ്ഞില്ല ചെറിയ ഡ്രീം കേക്കായിരുന്നു, അത് തുറന്നു. ഞങ്ങൾ cake cut ചെയ്ത് കഴിച്ചു.
Seeing eyes of mine,
Jomon gift കൊടുത്തു.
what do you feel beside? I don't know where we're gonna fly like you did sometimes. Seeing eyes of mine. Love, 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 I wanna be strong, strong. We're doing wrong, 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 but I'll try and to fix it. Love, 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 I wanna be strong, strong. We're doing wrong, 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 but I'll change it, change it. Seeing eyes of mine, you see, there are no trees inside of me. In this desert, I can look at you with love, seeing all that I can learn. Can you stay and I will grow, grow the hanging gardens of Babylon. Love, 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 I wanna be strong, strong, strong. We're doing wrong, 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 but I'll fix it, fix it. Love, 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 I wanna be strong, strong, strong. We're doing wrong, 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 but we'll change it, change it. I would like to tell you mine and my street. I would like to go with you into the stream. Please don't deny your love makes me feel.
ജോമോൻ ഞാൻ വായിൽ വെച്ച് കൊടുത്ത ആ ഒരു പീസ് കേക്ക് തന്നെ കഴിച്ചുള്ളൂ കേട്ടോ. അത് ആ ഒരു സമയമായ കാരണം കൊണ്ടാണ്. അപ്പോൾ പിന്നെ രാവിലെ നമുക്ക് കൊടുക്കാമല്ലോ, ജോമോനും പിള്ളേർക്കൊക്കെ കൊടുക്കാമല്ലോ. അപ്പോൾ ഞാൻ പിന്നെ ഇരുന്ന് കഴിക്കുകയാണെങ്കിൽ എനിക്ക് നല്ല ഇഷ്ടമാണ്. എനിക്ക് മുമ്പ് ഡ്രീം കേക്ക് വാങ്ങിച്ചപ്പോഴും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിരുന്നു. അപ്പോൾ ജോമോൻ പറഞ്ഞു അവിടെ നിന്ന് ആരോ നമ്മുടെ റോഡിൻ്റെ അപ്പുറമുള്ള വീട്ടിൽ നിന്ന് നമ്മളെ നോക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. അവിടെ നോക്കുന്നതായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല.
അപ്പോൾ അത് കഴിഞ്ഞ് ജോമോനെ ഞാൻ ഗിഫ്റ്റും കൊടുത്ത് അങ്ങോട്ട് പറഞ്ഞു വിട്ടു. ഇനിയിപ്പോൾ നമുക്ക് Candles ഓഫ് ചെയ്ത് വെക്കണം. ആ താഴത്തെ ആ എന്താ പറയുക ബ്ലാങ്കറ്റും ആ ബാക്ക് ഡ്രോപ്പും സാധനങ്ങളൊക്കെ മാറ്റണം. കേക്കിനെ ഫ്രിഡ്ജിൽ കൊണ്ടുവെക്കണം. അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട്. അപ്പം എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ജോമോനെ ഇങ്ങനെ സർപ്രൈസ് ആയിട്ടൊരു സംഭവം കൊടുക്കണമെന്ന്. അതെന്തായാലും നടന്നു. അപ്പോൾ നിങ്ങൾക്കൊക്കെ എങ്ങനെയാണ് എൻ്റെ സർപ്രൈസ് ഇഷ്ടപ്പെട്ടോ? അപ്പോൾ എന്തായാലും എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ thank you for watching. വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണാം. Tata, bye.